പത്ത് വർഷം ഭരിച്ചു, നേടാനുള്ളതൊക്കെ നേടി. മോളും മരുമോനും കേരള ഖജനാവിന്റെ വലിയൊരു ശതമാനം സ്വന്തം അക്കൗണ്ടിലെത്തിച്ചു. എൺപത് വയസ്സിനോടടുക്കുന്ന പിണറായി വിജയന് നന്നായിട്ടറിയാം കേരള രാഷ്ട്രീയത്തിൽ ഇനിയൊരു അങ്കം തനിക്ക് കഴിയുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ സി പി എം എന്ന പാർട്ടി ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ പിണറായി വിജയൻ എന്ന വ്യക്തിയെ പരോക്ഷമായോ പ്രത്യക്ഷമായോ ഒരു തരത്തിലും ബാധിക്കാൻ പോകുന്നില്ല. ബാധിക്കുന്നത് കേരളത്തിൽ കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി തുടരുന്ന ശക്തമായ ഒരു പാർട്ടിയെയാണ്. സി പി എമ്മിന്റെ പതനത്തിലേക്കുള്ള ആദ്യ പടിയായി ഇത് മാറും. ഇന്ത്യയിൽ നിന്നും കോൺഗ്രസിനെ തുടച്ചു നീക്കാൻ നടക്കുന്ന ബി ജെ പി എന്നും ഉറ്റുനോക്കുന്ന സംസ്ഥാനമാണല്ലോ കേരളം. എത്ര കിണഞ്ഞു ശ്രമിച്ചിട്ടും ഇന്നുവരെ ഒരു സീറ്റിന് അപ്പുറത്തേക്ക് നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ശബരിമല പോലെയുള്ള വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം തന്നെ അധികാരത്തിൽ വീണ്ടും എത്തി. കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ നടക്കുന്ന ബി ജെ പിക്ക് എന്നും വിലങ്ങുതടിയായി നിൽക്കുന്നത് കേരളത്തിൽ അത് സി പി എം തന്നെയാണ്. കാരണം സി പി എം ഉള്ളിടത്തോളം കാലം കേരളത്തിൽ സീറ്റുകൾ നേടാനോ പ്രതിപക്ഷ നിരയിലേക്ക് എത്താനോ അവർക്ക് സാധ്യമാവുകയില്ല എന്ന് നന്നായിട്ടറിയാം. അതിന് അവർക്ക് കോൺഗ്രസിന് മുന്നേ തകർക്കേണ്ടത് സി പി എമ്മിനെ ആയിരുന്നു. കാവിക്കളസമണിഞ്ഞ ഒത്തിരി നേതാക്കന്മാർ ഇന്നും സി പി എമ്മിൽ രഹസ്യമായി ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് അൻവർ വിളിച്ചു പറഞ്ഞത് സി പി എം എന്ന പാർട്ടിക്ക് നേരെ പിടിച്ച കണ്ണാടിയായിരുന്നു. കോൺഗ്രസിലെ ആർ എസ് എസുകാരൊക്കെ അവസരം വരുമ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയിട്ടുണ്ടെങ്കിലും സി പി എമ്മിലെ ആർ എസ് എസുകാർ അങ്ങനെയല്ല. അവർ പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ ആർ എസ് എസിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നു. അതോടൊപ്പം തീവ്ര സംഘികളായ സെൻകുമാറിനെ പോലെയുള്ള നിരവധി അനവധി ഉദ്യോഗസ്ഥ വൃന്ദവും ഇപ്പോൾ A D G P Ajith കുമാറുമൊക്കെ അതിന് ഏണി വെച്ചു കൊടുത്തപ്പോൾ ആ കെണിയിൽ വീണത് പിണറായിയും കുടുംബവുമായിരുന്നു. രണ്ടു വർഷം മുമ്പ് അൻവർ പി വി ശശിയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള തന്റെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾ ഒന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും political secretary P V Sasi പാർട്ടിയിലെ അണികൾക്കും സഖാക്കൾക്കും എത്രമാത്രം വിസമ്മതനായിരുന്നുവെന്ന്. ഇതിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം, സി പി എം എന്ന പാർട്ടിയെ വേരോടെ പിഴുത് എറിയാനായി ഒരു വലിയ പ്ലാൻ തന്നെ കേരളത്തിൽ പണ്ടു മുതലേ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അത് തിരിച്ചറിഞ്ഞ അൻവർ ഒരു അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകാതെ തന്റെ ജീവനും സ്വത്തിനുമുള്ള ഭീഷണി പോലും വകവയ്ക്കാതെ തന്റെ ഇടത്തോടെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായതോടുകൂടി സി പി എം എന്ന പാർട്ടി പ്രതിസന്ധിയിൽ ആയെങ്കിലും ഈ തുറന്നു പറച്ചിൽ പാർട്ടിയിലെ മാപ്പിളമാരായ സഖാക്കളെയെങ്കിലും കണ്ണ് തുറപ്പിച്ചിട്ടുണ്ട്. ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഡമ്മി പാർട്ടിയായി നാളെ സി പി എം മാറുകയും പിന്നീട് അത് പൂർണ്ണമായും R S S B J P തന്നെയായി മാറുകയും ചെയ്യുന്ന ഒരു കാലം അധികം വിദൂരമല്ല. കേരളത്തിലെ സകലമാന വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷമായി ഉയരാൻ ശ്രമിക്കുന്ന ബി ജെ പി ഇക്കാര്യത്തിൽ പാലിക്കുന്ന മൗനവും ദുരൂഹമാണ്. അതുകൊണ്ട് ശുദ്ധികലശം വരുത്തിയ ഒരു സി പി എം കേരളത്തിൽ ഉണ്ടായേ പറ്റൂ.
പിണറായിസം അവസാനിക്കേണ്ട സമയമായി. വർഗീയതയോട് സമരസപ്പെടാത്ത ആദർശവും തന്റേടവുമുള്ള കറകളഞ്ഞ സഖാക്കൾ നേതൃനിരയിലേക്ക് വരിക തന്നെ വേണം. ഇനിയും പിണറായിക്ക് വാഴ്ത്തുപാട്ടുകൾ പാടുന്ന, തിരുവായ്ക്ക് എതിർവാ ഇല്ലാത്ത പാർട്ടി എന്നാൽ പിണറായി മാത്രമാണ് എന്ന രീതി മാറുക തന്നെ വേണം. അൻവറിന്റെ പ്രധാന ആരോപണം പിണറായി സർക്കാർ ഫാസിസ്റ്റുകളുടെ കയ്യിൽ ആണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഫാസിസത്തെ എതിർക്കൽ ജീവവായുവായി കാണുന്ന കോൺഗ്രസും ലീഗും എന്തുകൊണ്ട് ഈ വിഷയം ഇതുവരെ ഏറ്റെടുത്തില്ല എന്നതും ഇവിടെ പ്രസക്തമാണ്. എന്തായാലും രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാനെങ്കിലും ധൈര്യം കാണിച്ച അൻവറിന് അഭിനന്ദനങ്ങൾ.